നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സരസ്വതി ടീച്ചർ ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുവാണ്. കാരണം വീണയെ സന്തോഷം പോലീസ് ലോക്കപ്പിലാണ്. എന്തിനാന്ന് ഏതാന്നും അറിയത്തില്ല. ആ സമയത്ത് മഹേഷിനോട് രാധ പറഞ്ഞു, അതെ അവള് കാണിച്ച പരിപാടി എന്താണെന്നറിയോ? സന്തോഷിനെ കൂട്ടി രാത്രിയിലാണ്ട് സൈക്കിളിൽ കയറി സവാരി ചുറ്റാനായിട്ട് ഇറങ്ങിയിരിക്കുന്നു പറയണേ. ഏ പാതിരാത്രി സമയത്തോ? പിന്നല്ലാതെ കല്യാണം കഴിഞ്ഞ ആദ്യരാത്രിയാണ്. രണ്ടും കൂടെ ഊരി ചുറ്റാനായിട്ട് ഇറങ്ങി പോലീസ് പിടിക്കാൻ മറ്റേ ചെന്നു. എന്തൊക്കെയാ പ്രശ്നങ്ങളുണ്ട്. ദേ വിഷ്ണുവേട്ടൻ ഇപ്പൊ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞാന്ന് പറയണം. ഒരു കാര്യം ചെയ്യും മഹേഷേ, നീയും വിഷ്ണുവേട്ടനും കൂടെ ചെന്നിട്ട് വരാൻ പറയണം. ഇത് കേട്ടിട്ട് മഹേഷോട് ഞാനോ ഈ സമയത്തോ? പിന്നല്ലാതെ വേറെ ആരാ ചെല്ലുന്നേന്ന് ചോദിക്കുകയാണ്. എന്നാലും വിഷ്ണുവായിട്ട് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. വിഷ്ണുവായിട്ടാണ് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞ കാര്യമല്ലേന്ന് ചോദിക്കുകയാണ് സ്റ്റേഷനിൽ നിന്ന്. ആ സമയം മഹേഷിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് മഹേഷ് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും രേണു നല്ല ഉറക്കത്തിലാണ്, ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ മഹേഷ് ഡ്രസ്സ് മാറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിഷ്ണുവിന് ബാ പോകാന്ന് പറയണം. ആ സമയത്ത് സരസ്വതി ടീച്ചറിന്റെ നെഞ്ചിനകത്തൊരു പിടപ്പാണ്. ദൈവമേ, എന്തായിരിക്കും പോലും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. തന്റെ മോളും സന്തോഷം കൂടെ എങ്ങോട്ട് പോയതാ എങ്ങനെ പോയതെന്നും അറിയത്തില്ല. എന്തിനാ അവരെ പോലീസ് പിടിച്ചു വെച്ചിരിക്കുന്നു അറിയത്തില്ല. ആകെപ്പാടെ ടെൻഷൻ. ആരോടാ ഈ സമയത്തൊന്നും വിളിച്ചു ചോദിക്കാം. മേരിക്കുട്ടീനെ വിളിച്ചിട്ടും കാര്യമില്ല, അവളിതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ആകെപ്പാടെ ഒരു ടെൻഷനോട് കൂടിയിട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അവർ വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നു. കല്യാണം കഴിഞ്ഞുള്ള ആദ്യ രാത്രിയാണ്. ആദ്യ രാത്രി തന്നെ പോലീസ് ലോക്കപ്പിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അത് മതി. ഇനിയിപ്പോ ഒരു പക്ഷേ അവളുടെ വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് ഇന്നങ്ങോട്ട് ചെന്ന് കയറിയതല്ലേ ഉള്ളൂ. അവളുടെ വീട്ടിൽ എങ്ങനെയാ എന്താണെന്നും അറിയത്തില്ലല്ലോ സന്തോഷിന്റെ വീട്ടില്. ഒരു പക്ഷേ ഇത് ഈ പേര് പറഞ്ഞിട്ട് ഇനിയിപ്പം തന്റെ മോൾക്ക് അവിടെ എന്തൊരു പ്രശ്നം ഉണ്ടാവോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സരസ്വതി ടീച്ചർ ആകെപ്പാടെ വല്ലാത്തൊരു ടെൻഷനിലായിപ്പോയി. ഇനി എങ്ങാനും ആ രാധ എങ്ങാനും കയറി വരുമായിരുന്നു ചോദിക്കായിരുന്നു. പക്ഷെ അവൾ ഇങ്ങോട്ടേക്ക് കയറി വരത്തില്ലല്ലോ. ഇനിയിപ്പം ഫോൺ വിളിച്ച് ചോദിക്കാനും പറ്റില്ല അവളോട്. അങ്ങനെ സരസ്വതി ടീച്ചറിന്റെ ഉള്ള സമാധാനം പോയി. ഈ സമയം വിഷ്ണു മഹേഷും കൂടെ പോവാണ്. പോകുന്ന വഴിക്ക് മഹേഷ് പറഞ്ഞു, ഇവൾക്കൊക്കെ എന്തിനാ കേടാത്? ഏഹ് ഈ ആദ്യ രാത്രി മനുഷ്യന്റെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട് അവൾക്ക് അവിടെയെല്ലാം കിടന്നാ പോരെ? എനിക്കാണ് നല്ല ഉറക്കത്തിന്റെ സമയം കൂടെ ആയിരുന്നു പറയണം. വിഷ്ണു പറഞ്ഞ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടും കൂടെ സ്റ്റേഷനിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ഒരു ബെഞ്ചിലിരിക്കുന്നുണ്ടായിരുന്നു സന്തോഷവും വീണയും കൂടെ. അങ്ങനെ വിഷ്ണു എന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ എസ് ഐ വന്നിട്ട് അല്ല ഇവരെ അറിയോന്ന് ചോദിക്കുകയാണ്. ആ ഞാൻ പറഞ്ഞല്ലോ ഇതെന്റെ ദേ അനുജത്തി, ഇതെന്റെ അനുജത്തിയുടെ ഭർത്താവുമാണ്, ഇന്ന് കല്യാണം കഴിഞ്ഞോളെന്ന് പറയാം. ഹാ ഇവര് പറഞ്ഞിട്ട് എനിക്ക് അത്രയ്ക്കോട് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഈ സമയം വിഷ്ണു പറഞ്ഞു, അല്ല സാറെന്തിനാ ഇവിടെ ഇവരെ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്തിനാന്ന് ചോദിക്കണം. അത് പിന്നെ രണ്ടുപേരും കൂടെ സൈക്കിളിൽ പാതിരാത്രി ഓവർലോഡ് ആയിട്ട് വന്നിരിക്കുന്നു. ആ സമയത്ത് പിടിച്ചാ ചോദിച്ചു കഴിഞ്ഞപ്പോ ഏതാണ്ട് ക്ഷേത്രത്തിൽ നേർച്ചയിടാൻ പോവാന്നോ എന്തൊക്കെയോ, അതും പാതിരാത്രി സമയത്ത് എന്ന് പറയണം. അത് കേട്ട് ഞാൻ മഹേഷ് എന്നിട്ട് വീണോടിച്ചു, എടി നിനക്കൊക്കെ എന്താ തലയ്ക്ക് ഭ്രാന്തായോ? ഈ പാതിരാത്രി സമയത്ത് രണ്ടുപേരും കൂടെ എങ്ങോട്ട് പോയതാ മനുഷ്യനെ മെനക്കെടുത്താന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സന്തോഷം പറഞ്ഞത് വീണയെ വെറുതെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറയണം. അല്ല അറിയാ ഇതെന്ത് പരിപാടിയെ കാണിച്ച കാര്യം എന്താന്ന് ചോദിക്കണം. അപ്പോഴേക്കും വീണ പറഞ്ഞു, അതേ മഹേഷ് ചേട്ടാ കാര്യം എന്താ വെച്ചാൽ ഞാൻ പറയാം. സന്തോഷിന്റെ അമ്മ കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു നേർച്ചയിടാനും പറഞ്ഞുകൊണ്ട് ക്ഷേത്രത്തില്, അത് ഇട്ടില്ല. അപ്പൊ അത് രാത്രിയായി കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു നമുക്കിപ്പൊ തന്നെ പോയി ഇട്ടിട്ട് വരാന്ന് പറഞ്ഞു. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചാന്ന് പറയാ. വിഷ്ണു പറഞ്ഞു, എന്നും പറഞ്ഞുകൊണ്ട് പാതിരാത്രി സമയത്ത് ഇറങ്ങി തിരിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം വീണ പറഞ്ഞു, പാതിരാത്രി എന്താ പകലെന്തായാലും എന്താ നേർച്ചയിടാനുള്ള പൈസ കൊണ്ട് നേർച്ചയിടുന്നോർത്ത് എന്താ കുഴപ്പം വരാതിരിക്കുന്നേ? പിന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ എന്ത് കല്യാണം കഴിഞ്ഞോളുന്നു, അതൊന്നും വിശ്വസിക്കാനായിട്ട് ഇവര് കൂട്ടാക്കിയില്ലെന്ന് പറയണം. ആ സമയത്ത് എസ് ഐ പറഞ്ഞു, ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് പലരും വരും സാറേ, അതുകൊണ്ടാണ് ഞങ്ങളൊന്നും വിശ്വസിക്കായിരുന്നേ. ഇങ്ങനെ എത്രയോ കേസുകൾ ഒരു ദിവസം വരുന്നു, അവരെയൊക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പം നാളെ കേൾക്കുന്ന വേറെ ഇതിനേക്കാളും വലിയ ദുരന്തവും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതുകൊണ്ടാണ് ഞങ്ങൾ പിടിച്ചു വെച്ചതെന്ന് പറയണം. വിഷ്ണു പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പോയിക്കൊള്ളാൻ പറയണം. അപ്പോഴേക്കും സന്തോഷം ഇങ്ങനെ വീണയെ നോക്കി, അല്ല നിങ്ങൾ എങ്ങനെയാ പോണേ? ഓ സൈക്കിളിലാണല്ലോ വന്നല്ലേന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ കൊണ്ടേ ആക്കാന്ന് പറയണം. വീണയ്ക്ക് സന്തോഷിന് നല്ല ടെൻഷനുണ്ട്. അങ്ങനെ അവരെ വീട്ടിലേക്ക് കൊണ്ടേ ആക്കാൻ പോവാണ്. പോകുന്ന വഴിക്ക് സന്തോഷിന് നല്ല ടെൻഷൻ ഉണ്ടെന്നുള്ള കാര്യം വീണയ്ക്ക് മനസ്സിലായി. വീണ സന്തോഷിന് കയ്യിലേക്ക് അങ്ങോട്ട് മുറുക്കെ പിടിക്കുകയാണ്. സന്തോഷിനാണെങ്കിലോ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ ഇനി എന്തായി തീരും എങ്ങനെയായി തീരും അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അവിടെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതേക്കാളും വലിയ പ്രശ്നമായി മാറും. അങ്ങനെ അവർ വീട്ടിലേക്ക് വരുവാണ്. പിന്നീട് മുറ്റത്ത് കാറ് വന്ന് ശബ്ദം കേട്ട് കഴിഞ്ഞപ്പത്തിന് മണിയമ്മയാണ് പോയി കഥ തുറക്കുന്നത്. കഥ തുറന്നു കഴിഞ്ഞപ്പത്തിനും വീണയെ സന്തോഷമൊക്കെ കയറി വരുന്നു. ആ കൂടെ ഉണ്ട് വിഷ്ണു മഹേഷും ഒക്കെ ഉണ്ട്. ഒന്നും മനസ്സിലായില്ല അവർക്ക് എന്താ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പത്തിനും വിഷ്ണുവാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും മണിയമ്മ നെഞ്ചത്ത് കൈവെക്കുവാണ്. എന്റെ ഭഗവാനെ എന്തൊക്കെയാ ഈ കേൾക്കണേന്നൊക്കെ പറഞ്ഞിട്ട് സഹിക്കാൻ പറ്റില്ല. പിന്നീട് മഹേഷ് പറഞ്ഞു, എന്നാ ശരി ഞങ്ങൾ അങ്ങോട്ട് പോയേക്കുവാന്ന് പറഞ്ഞിട്ട് അവരെങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് വീണ സന്തോഷം അകത്തേക്ക് കയറി വരുവാണ്. അപ്പോഴേക്കും ഇടംകൊലമ്മാവൻ പറഞ്ഞു, കൊള്ളാം, പാതിരാത്രി രണ്ടുപേരും കൂടെ ചുറ്റിയടിക്കാൻ പോയതായിരുന്നല്ലേ, അതുകൊണ്ടല്ലേടാ നിന്നെയൊക്കെ പോലീസ് പിടി പിടിച്ചേന്ന് ചോദിക്കുകയാണ്. സന്തോഷിനല്ലേ ഇങ്ങനത്തെ സ്വഭാവങ്ങളൊന്നും ഇല്ലായിരുന്നു, ഒരുത്തി വന്ന് കയറി കാലെടുത്ത് കുത്തിയതോളെന്ന് പറയണ. അപ്പോഴേക്കും സന്തോഷം പറഞ്ഞു, ഇതേ അമ്മാവ വെറുതെ വീണയെ കുറ്റപ്പെടുത്തണമെന്ന് പറയണ. എന്താടാ നിനക്ക് നിന്റെ ഭാര്യയെ പിടിച്ച പറഞ്ഞപ്പോ അങ്ങ് പിടിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് ആനന്ദ് പറഞ്ഞു, എന്തിനാ അമ്മാവ അമ്മാവൻ വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേന്ന് ചോദിക്കുകയാണ്. ആ സമയം വീണ പറഞ്ഞു, അതെ സന്തോഷം നേർച്ചയിട്ടില്ല എന്ന് പറഞ്ഞു, അമ്മ കൊടുത്ത പൈസ, അപ്പൊ ഇനിയിപ്പൊ അമ്മ അതിന്റെ പേര് വഴക്കുണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രാത്രി പോയെന്ന് പറയണം. അപ്പത്തേ മണിയമ്മ പറഞ്ഞു മണിയമ്മ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് രാത്രി പോവാണോ ചെയ്യണ്ടേ, നിനക്കൊക്കെ നാളെ നേരം വെളുത്തിട്ട് അങ്ങോട്ട് പോയാ പോരായിരുന്നോ മനുഷ്യരെ മെനക്കെടുത്താന് എന്നൊക്കെ പറയണം. ഈ സമയം ഇടങ്കോലമ്മ പറഞ്ഞു, ഇതൊന്നും അല്ല കാര്യം, ഇവള് മിക്കവാറും ഇവനെ വിളിച്ചോണ്ട് പോയതായിരിക്കും രാത്രി ചുറ്റിയടിക്കാൻ വേണ്ടിട്ട്. കൊള്ളാം, കല്യാണം കഴിഞ്ഞും കൂടെ വന്ന് കേറിയതുള്ളൂ, എല്ലാത്തിനും കാരണം ഈ പെണ്ണൊരുത്തിയാ, ഈ പെണ്ണൊരുത്തി കാരണമല്ലേ ഇപ്പൊ ഇത്രയും നാള് പോലീസ് സ്റ്റേഷനിൽ കയറാത്ത സന്തോഷം വരെ പോലീസ് സ്റ്റേഷനിൽ കയറാതെ, എല്ലാത്തിനും കാരണം ഇവൾ ഒറ്റയൊരുത്തിയാ, പെണ്ണൊരുമ്പിട്ടാലെന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ എന്ന് പറയണം. കുറെ സമയം ഇങ്ങനെ കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേനും വീണയ്ക്ക് സമനിലയേറ്റിപ്പോയി. സന്തോഷം ആരും ഒന്നും മിണ്ടുന്നില്ല. ഇടങ്കോലം അവൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം തങ്ങളുടെ ഭാഗത്തൊരു തെറ്റില്ലെന്നുള്ള കാര്യം വീണയ്ക്ക് നന്നായിട്ടറിയാം. പിന്നെ ഇവരൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ എന്തിനാണെന്ന് അറിയത്തില്ല.
ഈ സമയത്ത് വീണയ്ക്ക് നല്ല ദേഷ്യം വന്നു. വീണ പറഞ്ഞു, അതെ എന്നെ പെണ്ണെ അങ്ങനെയൊന്നും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കൊരു പേരുണ്ട് എന്ന് പറഞ്ഞ് കൈയും ചൂണ്ടിക്കോണം കൂടി ചെല്ലുവാണ്. എന്റെ പേര് വീണയെന്നാണ്, എന്നെ വീണയെന്ന് വിളിച്ചാൽ മതി എന്ന് പറയണം. ഓഹോ, വന്ന് കേറിയില്ലല്ലോ, അതിനിപ്പം നീ അങ്ങോട്ട് പറയാം, അധികാരം സ്ഥാപിക്കാൻ തുടങ്ങിയല്ലോ. ഇതേ സന്തോഷേ, ഇവളുടെ നാവടക്കി വെച്ചോണം, കേട്ടില്ലേ? ദേ മണിയമ്മ, നിനക്ക് പറ്റിയ മരുമോളെ തന്നെയാ വന്നിരിക്കുന്നത്, കണ്ടു നിന്നെ ഇവള് മിക്കവാറും അടിച്ച് പുറത്താക്കാൻ ചാൻസ് ഉണ്ട്, കണ്ടില്ല ഇവളുടെ നാക്കിന്റെ നീളം എന്നൊക്കെ പറയാണ്. ആ സമയം മണിയമ്മ എന്നിട്ട് സന്തോഷിനോട് പറഞ്ഞു, എടാ ഇവളോട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറയടാ, മിണ്ടാതിരിക്കാൻ പറയാൻ പറയണം. സന്തോഷം പറഞ്ഞു, വീണെ പോട്ടേന്ന് പറയണ. പിന്നെ പോട്ടേന്നോ? അതിന് നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ആ പോലീസുകാർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, അതിനെ നമ്മളെ പിടിച്ചു പിടിച്ചോണ്ട് പോയി എന്നും പറഞ്ഞോണ്ട് അതിനിങ്ങനെ ചോദ്യം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്യാതെ എന്തായാലും ക്രൂശിക്കപ്പെടേണ്ട കാര്യമില്ല എന്ന് പറയണേ. പിന്നെ സന്തോഷിന്റെ ജീവിതത്തിലേക്ക് ഞാൻ വന്നുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായത്. സന്തോഷം വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. സന്തോഷമൊന്നും മിണ്ടുന്നില്ല. വീണയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, സന്തോഷം ഇവിടെ ഒന്നും പറയത്തില്ല, തനിക്ക് വേണമെങ്കിൽ താൻ എന്തിനും ശബ്ദിച്ചോണം. സന്തോഷമൊന്നും മിണ്ടാത്ത ഒരു അമൂൽ ബേബിയെ പോലെ നിൽക്കത്തുള്ളൂ. വീണയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നത്. സരസ്വതി ടീച്ചർ വീണ അങ്ങനെയല്ല പഠിപ്പിച്ചിരിക്കുന്നത്, തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് പ്രതികരിക്കണം, അങ്ങനെ ഒരു ഇതോടെ വളർത്തി വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് വീണയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. പിന്നീട് വീണ പറഞ്ഞു, ഇനി ഇതിന്റെ പേരിൽ ആരും ഞങ്ങളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് മുറിയിലേക്ക് വീണ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് സന്തോഷിന് എന്ത് ചെയ്യാനത്തല്ല. സന്തോഷോടെ നിൽക്കുമ്പോഴത്തേനും കാണുമ്പോഴത്തേനും ഇടംകൊലമ്മാവൻ പറഞ്ഞു, ചെല്ലടാ ചെല്ല, ദേ അവള് പോയില്ലേ, ആ പുറകെ അങ്ങോട്ട് ചെല്ലാൻ പറയാണ്. സന്തോഷം ആകെപ്പാടെ വിഷമിച്ച് മുറിയിലേക്ക് കയറി വരിക. പിന്നീട് ഇടംകൊലമ്മാവൻ ചെന്ന് മണിയമ്മയോട് പറഞ്ഞു, ഹും മണിയമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവളെ അടക്കി നിർത്തിയില്ലെങ്കിലുണ്ടല്ലോ ഇവള് തലേ കയറി ഇറങ്ങൂന്ന് പറയണം. അപ്പോഴേക്കും ആനന്ദിന്റെ ഭാര്യ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അമ്മാവ, അമ്മാവൻ എന്തിനാ വേണ്ടാത്ത കാര്യം തലയിടുന്നേ? അവരിന്ന് പുറത്തു പോയ നടത്ത എന്താ കുഴപ്പമിരിക്കുന്നേ? ഏഹ് അത് ആകാശം ഒടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ലോ, വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലായിരുന്നു പറയണം. ആ പെങ്കുച്ചി നിങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ, അതിനു മുമ്പ് എന്റെ തലയിൽ കയറി നിറങ്ങേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം എടങ്കോലമ്മാവൻ പറഞ്ഞു, അല്ലെങ്കിലും അതെ, നീയോ അവളുടെ സൈഡാന്ന് എനിക്ക് അറിയാന്ന് പറയണം. എല്ലാരും കൂടെ കൂടിച്ചേർന്ന് മിക്കവാറും ദേ നിങ്ങളെയൊക്കെ പുറത്താക്കും കേട്ടോ എന്ന് മണിയമ്മ മണിയമ്മയോടും ഉം സന്തോഷിന്റെ അച്ഛനോടും ഒക്കെ പറയണം. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അവരവിടെ നിൽക്കുകയാണ്. പിന്നീട് ഇടങ്കോലമ്മാവൻ അങ്ങോട്ട് പിറുപിറുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം മുറിയിലേക്ക് വന്നിട്ട് വീണയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. സന്തോഷം നീ ഇപ്പത്തേയും വീണ പറഞ്ഞു, സന്തോഷിന് എന്താ വാടുത്ത് എന്തേലും പറഞ്ഞാലോ? ഒന്ന് പറയാൻ മേലായിരുന്നു, ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. എന്തേലും പറഞ്ഞു കഴിയുമ്പത്തേനും അതിന് മറുപടി കൊടുക്കണ്ടേന്ന് ചോദിക്കും. ഇവിടെ സന്തോഷം പറഞ്ഞാ അത് പിന്നെ ഞാൻ അതെ എന്റെ അടുത്ത് ഇമാതിരി അഭ്യാസമൊന്നും നടക്കില്ല നിങ്ങളുടെ അമ്മാവന്റെ. എനിക്ക് എന്തേലും ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് മുഖത്ത് നോക്കി പറയുമെന്ന് പറയാം, അല്ലാതെ സന്തോഷിനെ പോലെ മിണ്ടായിരിക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ലാന്ന് പറയണം. എന്നാലും വേണ്ടിയിരുന്നില്ല, നിങ്ങൾ വന്ന് കയറുതല്ലേ ഉള്ളൂ. ആദ്യത്തെ ദിവസം തന്നെ അവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവർ പറയുന്നതെല്ലാം കേട്ടിരിക്കുന്നതാണ് സന്തോഷം പറയണേ. നമുക്ക് നമ്മുടേതായ ഒരു വ്യക്തിത്വം കാര്യങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കണം. വീണയ്ക്ക് ഭയങ്കര ദേഷ്യമായിപ്പോയി. ആ സമയം സന്തോഷം പറഞ്ഞു, വേണ്ടിയിരുന്നില്ലല്ലേ, ഇന്നത്തെ രാത്രി പോവേണ്ടിയിരുന്നില്ല, നല്ല ഒന്നാം തരം ബസ് നൈറ്റ് ആയിരുന്നു, അത് കുളമാക്കിയല്ലേന്ന് ചോദിക്കുകയാണ്. വീണയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. വീണ പറഞ്ഞ സന്തോഷം കിടക്കാൻ നോക്ക് എന്ന് പറയാണ്. വീണയുടെ ഉള്ളിൽ ആ ദേഷ്യം പോകാതെ വീണയ്ക്കാണെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നില്ല. സന്തോഷിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ അവരുടെ ഫസ്റ്റ് നൈറ്റ് ആകെപ്പാടെ കുളമായി പോവാണ്.
ഈ സമയത്ത് സരസ്വതി ടീച്ചർക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ വിഷ്ണുവും മഹേഷും കൂടെ വരാനായിട്ട് കാത്തിരുന്നു. അവര് താഴെ വന്നു കഴിഞ്ഞപ്പോ രാധ പോയി കഥ തുറക്കുന്നത് കേട്ടു. പിന്നീട് രാധ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന കേട്ട് എങ്ങനെയായി, കുഴപ്പമൊന്നുമില്ല, അവരെ വീട്ടിൽ കൊണ്ടുവിട്ടാ വരുന്നേന്നൊക്കെ പറയണം. അപ്പോഴാണ് സരസ്വതി ടീച്ചർക്ക് ഒരു സമാധാനം വന്നേ. ദൈവമേ, ഭാഗ്യം ഒന്നും സംഭവിച്ചില്ലല്ലോ, ഈ പിള്ളേരിത് എന്ത് ഭാവിച്ചാന്നൊക്കെ ഒരു ചിന്ത വരുന്നുണ്ട്. അവളെ ഒന്ന് വിളിക്കാൻ പോലും പറ്റില്ലല്ലോ, വിളിക്കാൻ പറ്റുമായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ ചിന്ത വരുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ തന്നെ വീണ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ എഴുന്നേറ്റ് നേരെ അടുക്കളയിലേക്ക് പോവാണ്. ആ സമയം മണിയമ്മയൊന്നും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അത്തിനും ആനന്ദന്റെ ഭാര്യയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോ തന്നെ വീണ ചോദിച്ചു, ചേച്ചിക്കൂടെ ഞാൻ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൾ പറഞ്ഞു, ഏ വേണ്ട, ഞാൻ തന്നെ എടുത്തോളാന്ന് പറയാം. അതെന്താ, ഞാൻ ചായ എടുക്കാന്ന് പറയണ. അങ്ങനെ വീണ അവൾക്കൊരു ചായ വെച്ച് കൊടുത്തു. പിന്നീട് സന്തോഷിനുള്ള ചായയായിട്ട് അങ്ങോട്ട് മുറിയിലേക്ക് വരുവാണ്. പിന്നീട് ചായ കൊണ്ട് കൊടുത്ത് സന്തോഷിനെ വിളിക്കുവാണ്. സന്തോഷ് ഇങ്ങനെ കണ്ണുറന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ എനിക്ക് ചായ രാവിലെ കുടിക്കുന്ന ശീലമില്ലാന്ന് പറയണം. ഇത് കേട്ട വീണ ചോദിച്ചു, അതെന്താ, ഇതൊന്നും എനിക്ക് പതിവുള്ളതല്ല, അറിയാലോ, ഞാൻ കുറച്ച് കഴിയുമ്പത്തേനും പാലിനകത്ത് ഹോർലിക്സ് ഇട്ടാ കുടിക്കാറുള്ളതെന്ന് പറയണം. ഇത് കേട്ട വീണ, അയ്യോ അത് ഞാൻ മറന്നുപോയി സന്തോഷേട്ടാ, ഇനിയിപ്പൊ നാളെ മുതലാട്ടെ അങ്ങനെ ഞാൻ ചെയ്യാന്ന് പറയണം. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത് കുടിക്കാൻ പറയണം. ആ ആദ്യമായിട്ട് വീണ കൊണ്ട് തന്നല്ലേ എന്ന് കരുതിയിട്ട് സന്തോഷം ആ ചായ വാങ്ങിച്ച് കുടിക്കുവാണ്. പിന്നീട് സന്തോഷം ചോദിച്ചു, വീണയ്ക്ക് സങ്കടമായെന്ന് ചോദിക്കാം. എന്തിന്? അല്ല ഇന്നലെ അങ്ങനെയൊക്കെ സംഭവിച്ചല്ലേ. ഏ അതൊന്നും ഞാൻ മനസ്സിൽ വെക്കുന്നില്ല, അതൊക്കെ കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ഞാൻ ടെൻഷൻ അടിക്കുന്നില്ല എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഇന്ന് എന്റെ വീട്ടിലേക്ക് പോകേണ്ട ദിവസമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ സന്തോഷം പറഞ്ഞു, അതേന്ന് പറയണം. വീണയ്ക്ക് സന്തോഷം ഉണ്ടായിരുന്നു, വീട്ടിലേക്ക് പോകണ അമ്മയൊന്ന് കാണാലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും അങ്ങോട്ടേക്കൊന്ന് ചെന്നാൽ മതി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീണയുടെ മനസ്സിൽ. പിന്നീട് രാവിലെ വീണയും കൂടെ ചേർന്നിട്ടാണ് അടുക്കളയിലെ ആഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ആ സമയത്ത് മണിയമ്മയാണെങ്കിൽ ഇടയ്ക്കൊന്നും വന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പോകുന്നല്ലാതെ അടുക്കളയിലേക്ക് കയറിയിട്ട് പോലുമില്ല. അപ്പൊ ആനന്ദിന്റെ ഭാര്യ നേരത്തെ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരടുക്കളയിലേക്ക് വരത്തൊന്നുമില്ല, അവര് വന്നാൽ പോലും വായിക്ക് രുചിയായിട്ടൊന്നും വെച്ചുണ്ടാക്കി കഴിക്കാൻ പറ്റില്ലെന്ന്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം വീണയാണ് ഉണ്ടാക്കിയത്. എന്താണെങ്കിലും വീണുണ്ടാക്കിയ ആഹാരം സന്തോഷനും അവർക്കെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റോട് കൂടിയിട്ടായിരുന്നു. പക്ഷെ എടങ്കോലമ്മാവൻ എന്ത് ചെയ്യാണ്, അതിനിടയ്ക്കും വീണയ്ക്കിട്ട് കൊട്ടു കൊടുക്കുന്നുണ്ട്. വീണ ഒട്ടും മടിച്ചില്ല, ഉരുളയ്ക്ക് ഉപ്പേര് പോലെ അതിന് മറുപടിയും പറയുന്നുണ്ട്. കാരണം കറി കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോ കുറ്റം പറയുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ. പക്ഷെ വീണ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. വീണയ്ക്കറിയാം ഇയാൾ ഇച്ചിരി ഇടങ്കോലാന്നുള്ള കാര്യം. പണ്ട് മുതലേ കാണുമ്പോ തൊട്ട് ഇയാളെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം വീണയ്ക്കറിയാം. അത് ആദ്യമേ തന്നെ മുളയിലെ നുള്ളിയില്ലെങ്കിൽ തലേ കയറി നിരങ്ങുമെന്ന് അറിയാം. അതുകൊണ്ട് വീണ വിട്ടുകൊടുക്കാനും പോയില്ല. പക്ഷെ അതൊന്നും അയാൾക്ക് അത്രയും കൂടെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വീണ സന്തോഷമൊക്കെ വീട്ടിലേക്ക് പോകാനായിട്ട് അങ്ങനെ റെഡിയായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് സരസ്വതി ടീച്ചറാണെങ്കിൽ നല്ല സന്തോഷത്തില, ഇന്ന് മോള് വരുമല്ലോ, മോളെ ഒന്ന് കാണാലോ എന്നൊരു ചിന്തയിലായിരുന്നു. പിന്നീട് സരസ്വതി ടീച്ചർ മുറിയിലേക്ക് കല്ല് കയറി വരുവാണ്. കല്ല് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സരസ്വതി ടീച്ചർ ചോദിച്ചു, അല്ല കുഞ്ഞ് എപ്പോഴാ മോളെ വരണേന്ന് ചോദിക്കാ. ഇച്ചിരി കഴിയുമ്പോ വരുമെന്ന് പറയണം. എന്താ ആ കാണാതിരിക്കാൻ പറ്റില്ല അമ്മമ്മയ്ക്കെന്ന് ചോദിക്കാം. എനിക്കെന്തോ അവളെ കാണാൻ ഭയങ്കര കൊതിയാവുന്നതാണ്, കുറച്ചുകൂടെ കഴിയുമ്പത്തേനും വരും, അമ്മമ്മ ഒന്ന് സമാധാനമായിട്ടിരിക്കാൻ പറയണം. ദേ വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, അമ്മമ്മയ്ക്ക് കാണാലോ സംസാരിക്കാലോ. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോ ഇനി ആരെങ്കിലും കണ്ടോലോ, പോരാത്തതിന് സന്തോഷം കൂടെ ഉള്ളപ്പോ അവൾക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് കയറി വന്നിരിക്കാൻ പറ്റില്ലോ എന്ന് പറയാം. അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം അമ്മമ്മ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരസ്വതി ടീച്ചറിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.